നട്ടെല്ല് കിഴിച്ച് എങ്ങനെ നമുക്ക് അനസ്തീഷ്യ കൊടുക്കാമെന്നുള്ള വീഡിയോ ആണ്. എന്നാൽ നട്ടെല്ല് കിഴിച്ച് അനസ്തീഷ്യ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. നട്ടെല്ലിൻ്റെ വിടവിലുള്ള സ്പേസിൽ കൂടെ നമ്മൾ പോയി എപ്പിഡ്യൂറൽ സ്പേസിലാണ് ഈ അനസ്തീഷ്യ കൊടുക്കുന്നത്. എപ്പിഡ്യൂറൽ അവിടെ നേരത്തെ ഒരു സ്പേസാണ്. അവിടെ നമ്മൾ എയർ കൊണ്ട് വലുതാക്കിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് ട്യൂബ് കടത്തിവിട്ട് ആ പ്ലാസ്റ്റിക് ട്യൂബിനകത്തൂടെ നമ്മൾ മെഡിസിൻസ് കൊടുക്കുകയാണ്. ലോക്കൽ അനസ്തെറ്റിക് ഏജൻസ് കണക്ട് ചെയ്യും. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പേഷ്യൻറ്റിന് പെയിൻ മാനേജ്മെൻറ്റും പേഷ്യൻറ്റിന് ഡയറക്റ്റ് നമുക്ക് നാഡികളെ നമുക്ക് മരവിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ലോങ് ഡ്യൂറേഷൻ സർജറി ആണെന്നുണ്ടെങ്കിൽ സർജറിയുടെ ടൈം നമുക്ക് ഡ്യൂറേഷൻ കൂട്ടാൻ സാധിക്കും. ഇവിടെ സർജൻ വളരെ ധീരമായി ഡിസിഷനിലാണ്. കാരണം നല്ല കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ ആയതുകൊണ്ട് തന്നെ നല്ല ഡിസിഷൻ മേക്കിങ്ങിലാണ് അവർ. പ്ലാനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ സർജറി തുടങ്ങുന്നു. ഇനി കഥ തുടങ്ങും തുടരുന്നതായിരിക്കും.